أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا أَنْعَمْنَا عَلَى الْإِنسَانِ أَعْرَضَ وَنَأَىٰ بِجَانِبِهِ وَإِذَا مَسَّهُ الشَّرُّ كَانَ يَئُوسًا. قُلْ كُلٌّ يَعْمَلُ عَلَى شَاكِلَتِهِ فَرَبُّكُمْ أَعْلَمُ بِمَنْ هُوَ أَهْدَى سَبِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 83-4 ആയത്തുകൾ. വൈദ അൻഅംന, നാം അനുഗ്രഹം ചെയ്താൽ, അലൽ ഇൻസാനി മനുഷ്യൻ്റെ മേൽ അഥവാ മനുഷ്യന്, അഅറള അവൻ അവഗണിച്ചു, വനഅ അവൻ അകന്നു പോകുകയും ചെയ്തു, ബിജാനിബിഹി ജാനിബ് ജമ്പ് എന്ന് പറഞ്ഞത് പാർശ്വമാണ്, അവൻ്റെ ഭാഗത്ത് അഥവാ അവൻ്റെ വശത്തിലൂടെ, അവൻ്റെ നിലപാടിൽ എന്നുദ്ദേശം. വഇദാ മസ്സഹു അവനെ ബാധിച്ചാൽ, എന്നിട്ട് അവനെ ബാധിച്ചാൽ, വ അഷറു വിപത്ത് അല്ലെങ്കിൽ തിന്മ, കാന അവനായിത്തീരുന്നു, യഊസ നിരാശൻ. ഖുൽ നബിയെ പറയുക, കുല്ലുൻ എല്ലാവരും, യഅ്മലു പ്രവർത്തിക്കുന്നു, അലാ ഷാക്കിലത്തിഹി അവൻ്റെ രീതിയിൽ, ഷക്കിലി രൂപമാണ്, അതിൽ നിന്നുണ്ടായ വാക്കാണ് ഷാക്കിലത്ത്. ഫറബ്ബുക്കും എന്നാൽ നിങ്ങളുടെ റബ്ബ്, അഅലമു ഏറ്റവും അറിയുന്നവനാണ്, ബിമൻ ഒരുത്തനെ സംബന്ധിച്ച്, ഹുവ അവനാണ്, അഹ്ദാ സബീല മാർഗത്താൽ ഏറ്റവും നല്ലവൻ അല്ലെങ്കിൽ ഏറ്റവും ശരിയായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹിജ്റ പോകാനുള്ള ഒരുക്കം എന്ന നിലയിൽ തഹജ്ജുദ് നമസ്കാരവും പ്രാർത്ഥനയും ഒക്കെ പറഞ്ഞു. ആത്മവിശ്വാസമുണ്ടാക്കാൻ, ഇതിൻ്റെ ശേഷം എന്താണാകുക, സത്യം വരികയും മിഥ്യ തകരുകയും ചെയ്യുകയാണ് എന്നൊക്കെ ഉണർത്തി. ശേഷം പരിശുദ്ധ ഖുർആൻ മനസ്സിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്, കാരുണ്യമാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആ കാരുണ്യമാകുന്ന ശിഫയാകുന്ന പരിശുദ്ധ ഖുർആൻ നിഷേധികൾക്ക് പരാജയം അല്ലെങ്കിൽ നഷ്ടമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. ഇത്രയുമാണല്ലോ പറഞ്ഞത്. ഇനി അതിൻ്റെ ബാക്കി തന്നെയാണ് ഈ പരിശുദ്ധ ഖുർആനാകുന്ന നിഅമത്ത്. അത് അല്ലാഹു തആല ചെയ്താൽ പൊതുവിൽ അള്ളാഹുവിൻ്റെ നിഅമത്തുകളോട് പൊതുവിൽ മനുഷ്യർ, അൽ ഇൻസാനു എന്നിവിടെ പറഞ്ഞത് മനുഷ്യ സമൂഹമാണ്. മനുഷ്യൻ്റെ പ്രകൃതം തന്നെ അള്ളാഹുവിൻ്റെ നിഅമത്ത് ധാരാളമായി കിട്ടുമ്പോൾ അതിനെ അവഗണിക്കുകയും തൻ്റേതായ വഴിക്ക് സഞ്ചരിക്കുകയുമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് അവൻ നിരാശനാകുന്നതും തൻ്റെ പ്ലാനും കാഴ്ചപ്പാടുമൊക്കെ വെറുതെയായിരുന്നു എന്ന് ഓർത്ത് വിഷമിക്കുന്നതും അള്ളാഹുവിൻ്റെ നിഅമത്തായിരുന്നു എന്ന് തിരിച്ചറിയലുമൊക്കെ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയും, നിഅമത്താനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാഉ. രണ്ട് നിഅമത്തുകൾ, അതിൽ മിക്കവാറും മനുഷ്യരെല്ലാവരും വഞ്ചിതരാണ്. അസിഹത്തു വൽ ഫറാഉ, ആരോഗ്യവും ഒഴിവു സമയവും. ആരോഗ്യമുണ്ടാകുമ്പോൾ അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കണമെന്ന് ബോധമില്ലാതെ തോന്നിയതുപോലെ നടക്കും. എന്നിട്ട് ആരോഗ്യമില്ലാതെയാകുമ്പോൾ എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു, ഇത് ചെയ്യാമായിരുന്നു എന്ന് പറയും. അതുപോലെ തന്നെ ഒഴിവ് സമയം ഫലപ്രദമായി എങ്ങനെ വിനിയോഗിക്കണമെന്ന ബോധമില്ലാതെ അതൊരു നിഅമത്തായി തിരിച്ചറിയാതെ അള്ളാഹുവിനെ അവഗണിച്ചുകൊണ്ട് അതെങ്ങനെയോ ചെലവഴിക്കും. പിന്നീട് ഒഴിവില്ലാതെയാകുമ്പോൾ ഒഴിവുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാകാമായിരുന്നു ഇങ്ങനെയാകാമായിരുന്നു എന്നൊക്കെ പറയും. ഇത് മനുഷ്യൻ്റെ പ്രകൃതമാണ് എന്ന്, അല്ലെങ്കിൽ അധികം മനുഷ്യരും ആ കാര്യത്തിൽ വഞ്ചിതരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഏതാണ്ട് ഇതുപോലൊരവസ്ഥയാണ് മക്കാ മുശ്രിക്കുകളുടെ നേതാക്കന്മാരുടെ പ്രത്യേകിച്ചും. അവർക്ക് അവരുടെ നാട്ടുകാരൻ തന്നെയായ ഒരു റസൂലിനെ കിട്ടി. ആ റസൂലിന് അള്ളാഹുവിൻ്റെ കലാം വനുനസ്സിലുൽ ഖുർആനു മാ ഹുവ ശിഫാഉൻ വ റഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ അവരുടെ നാട്ടിലാണ് ഈ ഖുർആൻ ഇറങ്ങുന്നത്. പക്ഷേ ആ റസൂലുള്ളാഹിനെ പുറത്താക്കാനാണ് അവർ നോക്കുന്നത്, ഇത് മുതലാക്കാനല്ല, ഉപയോഗപ്പെടുത്താനല്ല ശ്രമിക്കുന്നത്. ഇനി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയ ശേഷം നേരത്തെ വന്നല്ലോ, വൈദല്ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല, താങ്കളെ അവർ പുറത്താക്കുകയാണെങ്കിൽ അവർ താങ്കൾക്ക് ശേഷം കൂടുതലൊന്നും അവരവിടെ പാർക്കുകയില്ല എന്ന്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ പോയി കഴിയുമ്പോഴാണ് അവർ നിരാശരാവുക. എന്നിട്ട് അതിനെ തുടർന്ന് അവർ അള്ളാഹുവിൻ്റെ ശിക്ഷ വരികയും നാശം വരികയും ഒക്കെ സംഭവിക്കുമ്പോഴാണ് ഞങ്ങൾക്കിതുവരെ കിട്ടിയത് ഒരു നിഅമത്തായിരുന്നു എന്ന് അവർ തിരിച്ചറിയുക. അതുവരെ അവർ ചെയ്യുന്ന പണിയാണ് ഇവിടെ പറയുന്നത്. അയറല വനആബി ജാനിബിഹി, അവരവഗണിച്ചു, എന്നിട്ട് അവർ അവരുടെ വഴിക്ക് പോയി. ഈ ജാനിബ് എന്ന് പറഞ്ഞത് പാർശ്വമാണ്. അതിനാണ് നമ്മൾ മലയാളത്തിലെ ഓനോൻ്റെ പാട്ടിന് പോയി, അല്ലെങ്കിൽ അവനവൻ്റെ വഴിക്ക് സഞ്ചരിച്ചു, അവൻ അവൻ്റെ വഴിക്ക് പോകട്ടെ എന്നൊക്കെ പറയും. അതാണ് ഈ ജാനിബ്. പാട്ടിന് നമ്മൾ പറയില്ലേ, അവൻ്റെ പാട് നോക്കട്ടെ, അല്ലെങ്കിൽ അവനവൻ്റെ പാട്ടിന് പോട്ടെ, അല്ലെങ്കിൽ അവനവൻ്റെ പാട് നോക്കിപ്പോയി എന്നൊക്കെ പറയുന്നതിനാണ് അയറലവൻ ആബി ജാനിബിഹി എന്ന് അറബിയിൽ പറയാം. അതൊരു പ്രയോഗമാണ്. അങ്ങനെ നിഅമത്ത് കിട്ടിയപ്പോൾ അതിനെ പരിഗണിക്കാതെ പാട് നോക്കി പോയിട്ട് അപ്പോൾ ആളുകളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ താൻ സ്വീകരിക്കുന്ന ഈ നിലപാടനുസരിച്ച് മുന്നോട്ട് പോകലാണ് തനിക്ക് സൗഭാഗ്യം. അഥവാ അള്ളാഹുവിൻ്റെ ദീനും അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിക്കുക, അവന് കീഴ്പ്പെടുക, അവൻ്റെ റസൂലിനെ ഇത്തിബാഴ് ചെയ്യുക, അവൻ്റെ കലാമനുസരിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഞാനിപ്പോൾ ഈ പോകുന്ന അതിനൊക്കെ അവഗണിച്ചുള്ള പോക്ക് കൊണ്ടാണ് എനിക്ക് കാര്യമുണ്ടാകുക എന്നാണ് വിചാരിക്കുക. എന്നിട്ട് വലിയ ദുരന്തം അനുഭവിക്കേണ്ടി വരുമ്പോൾ, അഥവാ പിന്നെ ഹിദായത്തില്ലായ്മ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ ദുരന്തത്തിലാണ് കലാശിക്കുക. അദ്ദുന്യ മതാഉൽ ഖുറൂർ, മനുഷ്യനെ മതാഉൽ ഖറൂർ, മനുഷ്യനെ വഞ്ചിക്കുന്ന ചരക്കാകുന്നു ദുനിയാവ് എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ പിന്നാലെ പോയിട്ട് സ്വാഭാവികമായിട്ടും ഹിദായത്തില്ലാതെ ദുനിയാവിൻ്റെ പിന്നാലെ പോയാൽ അതിൻ്റെ കെണിയിൽപ്പെട്ട് അവസാനം നിരാശനാവുകയാണ് ചെയ്യുക. ഏത് കെണിയിൽപ്പെടുന്നവനും അങ്ങനെയാണല്ലോ. എലിക്കെണിയിൽപ്പെടുന്ന എലി വലിയ മോഹത്തിലാണ് അതിൻ്റെ അകത്തേക്ക് കയറിയത്. പിന്നെയാണ് മനസ്സിലാക്കുക താൻ കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്ന്. അപ്പോഴാണ് അവൻ നിരാശനാക്കുക. ഇങ്ങനെയാണ് സംഭവിക്കുക എന്ന് താക്കീത് ചെയ്യുകയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. പിന്നെ ഖുൽ കുല്ലുൻ യഅമലു അലാ ശാക്കിലത്തിഹി, ഓരോരുത്തരും അവരവരുടെ രീതി അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഷാക്കിലത്ത് എന്നതിന് പണ്ഡിതന്മാർ നൽകിയ വിശദീകരണം, ചിലർ തെരീഖത്തി, അവൻ്റെ പിന്നെ വഴി അനുസരിച്ച്, അതുപോലെ വേറെ ചിലർ അവൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച്, ഇങ്ങനെയൊക്കെ അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് തന്നെയാണ്. ഷാക്കിലത്ത് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടെ സ്റ്റൈൽ ഓഫ് ആക്ഷൻ ഉണ്ടാകും. എന്ത് കിട്ടിയാലും അതിനോട് എങ്ങനെ പ്രതികരിക്കണം എന്നതിന് അവൻ്റെ താല്പര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് മനുഷ്യർ അവലംബിക്കുക. അതാണ് ഖുൽ കുല്ലിൻ. താൻ ചെയ്യുന്നത് ശരിയാണ് എന്ന വിചാരമുണ്ടാകും. അവൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ചെയ്യുന്നത് ശരിയായിരിക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടതില്ല. അഹങ്കാരിക്ക് അഹങ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ ചെയ്യുന്ന നിലപാട് ശരിയാണ് എന്നാണ് ഉണ്ടാവുക. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്ന പിന്നെ ഫിറഔൻ, അതുപോലെ ഹാമാൻ, പിന്നെ നമ്രൂദ്, ഇവരുടെയൊക്കെ പിന്നെ കാഴ്ചപ്പാടിൽ അവർ ശരിയായിരുന്നു. സൂറത്തുൽ കഹ്ഫിൽ അല്ലദീന ലല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. ഐഹിക ജീവിതത്തിൽ വഴിതെറ്റിയ ആളുകൾ അവർ അവരെക്കുറിച്ച് വിചാരിക്കുക അവർ ചെയ്യുന്നതൊക്കെ ശരിയാണ് എന്നാണ്. ഇങ്ങനെ ഓരോരുത്തരും അവരവർക്ക് ശരിയെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ആണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഏതാണ് ശരി, ആരാണ് നേർമാർഗത്തിലുള്ളത് എന്ന് അള്ളാഹുവിന് നന്നായിട്ടറിയാം. അത് ആർക്കും അള്ളാഹുവിനെ തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് ധരിപ്പിക്കാനൊന്നും കഴിയില്ല. നീതിമാനായ അള്ളാഹു ആരാണോ നേർമാർഗത്തിൽ, ആരാണോ ദുർമാർഗത്തിൽ എന്ന് യൗമുൽ ഫസലിൽ ഐറ്റം തിരിക്കുന്ന ദിവസം അന്ന് വേർതിരിക്കുക തന്നെ ചെയ്യും. കാരണം അവന് നന്നായിട്ടറിയാം. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ, എനിക്കെൻ്റെ ദീൻ എന്ന് പറയാൻ കൽപ്പിച്ചതുണ്ട് സൂറത്തുൽ കാഫിറൂനിൽ എന്നതുപോലൊരു വർത്തമാനമാണ്. ഓരോരുത്തരും അവരവരുടെ പാട്ടിന് പോകട്ടെ, എന്നിട്ട് അവരവർക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കട്ടെ. ആരാണ് നേർമാർഗത്തിലുള്ളത് എന്ന് നബിയെ താങ്കളുടെ റബ്ബിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആരുടെ പ്രവർത്തനമാണ് വിജയകരമാകേണ്ടത് എന്ന് ഒന്നുള്ള കൺഫ്യൂഷൻ അവിടെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ആളുകൾ അംഗീകരിച്ചില്ല എന്നതുകൊണ്ട് താങ്കൾ വിഷമിക്കേണ്ടതില്ല, പരാജയപ്പെട്ടു എന്ന് ധരിക്കേണ്ടതില്ല. അത് അള്ളാഹുവിനറിയാം ആര് സന്മാർഗ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവർ പറഞ്ഞിരുന്നത് തന്നെ നാട്ടിൽ ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നു, ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപമായിരുന്നു. എന്നിട്ട് അവർ സന്മാർഗത്തിലാണ് എന്ന് അവകാശപ്പെടുകയുമാണ്. അള്ളാഹ്ക്കറിയാം ആരാണ് സന്മാർഗത്തിൽ, ആരാണ് ആത്മാർത്ഥതയുള്ളത്, ആരാണ് വഴിതെറ്റിയവൻ എന്നൊക്കെ. ഇതൊക്കെ അവരെ താക്കീത് ചെയ്യാൻ വേണ്ടി അവസാനമായി പറയുന്ന, അല്ലെങ്കിൽ ഹിജ്റയ്ക്ക് തൊട്ട് മുമ്പായിട്ട് പറഞ്ഞു വെക്കുന്ന വർത്തമാനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വ ഫഹ്മൻ വ ദിഖത്തൻ വ നളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വ നൂറ സുദൂരിനാ വ ജലാഅ ഹുസ്നിനാ വ ദഹാബ ഹമ്മിനാ വ ഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.